നമസ്കാരം. എൻ്റെ പൊന്നളിയ, ലോകത്തെവിടെയും ഇതുപോലൊരു മാൻഡ്രേക്കിനെ കാണാൻ കിട്ടില്ല. ഇത് ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ഒന്ന് ആലോചിച്ചു നോക്കി. വൺസ് അപ്പോൺ എ ടൈം ഒരു സ്ലോഗൻ ഉണ്ടായിരുന്നു. മലയാളിയെ രോമാഞ്ച കഞ്ചുകമണിയിച്ച ആ ആപ്തവാക്യം ഓർമ്മയുണ്ടോ? ആ ആപ്തവാക്യമാണ് മക്കളെ നമ്മൾ മലയാളികളെ വറുതിക്കുഴിയിലേക്ക് ചാടിച്ചത്. ആ ആപ്തവാക്യമാണ്,
നുണ പറയുന്നവരെ തിരിച്ചറിയുക.
LDF വരും, എല്ലാം ശരിയാകും.
ഓർമ്മയില്ലേ? മറക്കാനിടയൊന്നുമില്ല. ഒരു ദുരന്തം നമ്മളെ എപ്പോഴെങ്കിലും മറക്കോ? അത് നമുക്ക് നല്ല ഓർമ്മയുണ്ടാകും. അതിൻ്റെ പുറകെ ഒരു മ്യൂസിക് ഉണ്ടായിരുന്നു. അതും ഇതുപോലെ രോമാഞ്ചമണിയിച്ച ഒരു മ്യൂസിക്കായിരുന്നു. കേട്ടു നോക്ക്, ഓർമ്മയുണ്ടല്ലോ, ഓർമ്മയുണ്ടല്ലോ. നാലും എൻ്റെ മമ്മൂക്ക ഇജ്ജാതെ ചെയ്ത്ത് നെഞ്ചു വിരിച്ച് ആ വരവൊക്കെ സ്വപ്നം കണ്ടു. ആ പോട്ട് പുല്ല് കോരിത്തരിപ്പൊക്കെ ഏതാണ്ട് രണ്ടാമത് ഭരണത്തിൽ കയറിയതോടുകൂടി ഇല്ലാതെയായി. ഇനിയിപ്പോ നുമ മലയാളസിനെ പ്രബുദ്ധരാക്കിയ ശേഷം മിസ്റ്റർ മുഖ്യമന്ത്രി ഒരു അന്തർ സംസ്ഥാന തരംഗമുണ്ടാക്കാൻ പുറപ്പെടുന്ന വഴിയിലാണ് മക്കളെ. ഈ രാജ്യത്ത് ഈ കേരള മക്കളെ ആകെ പരിപാലിച്ച ശേഷം മുഖ്യൻ നമ്മുടെ സ്വന്തം പിണു അഭിനയിച്ച് അരങ്ങു തകർക്കുന്ന ആ ചിത്രം വരികയാണ്. ഒരു അന്തർ സംസ്ഥാന മുഖ്യമന്ത്രി പിണുവരും, എല്ലാം ശരിയാകും. കഥ തിരക്കഥ മരമണ്ടൻ മരുമകൻ മുഹമ്മദ് റിയാസ് എന്ന പാളയം റിയാസ്. ഓർമ്മയില്ലേ അളിയ, പാളയത്ത് 50 രൂപയ്ക്ക് പെണ്ണുങ്ങളെ കിട്ടുമെന്ന് പറഞ്ഞ ആദ്യ ഭാര്യയുടെ അടുത്ത് പറഞ്ഞ ആ വിരുദൻ അത് തന്നെ. പ്രൊഡ്യൂസർ മന്ത്രി ബാലഗോപാൽ. ഇപ്പോ എല്ലാം ക്ലിയർ ആയില്ലേ? അതൊന്നുമല്ല പ്രശ്നം, ഈ ചിത്രം പ്രദർശിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുടെ ഒരവസ്ഥ. മിസ്റ്റർ മുഖ്യൻ കാലുകുത്തിയ ഇടങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ, ദുരന്ത ബാധിത മേഖലകളാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, രാജ്യവ്യാപകമായി തൻ്റെ ഭരണ മികവ് അറിയണമെന്ന് മുഖ്യന് അടങ്ങാത്ത അഭിനിവേശമാണളിയ ഈ രാജ്യത്തെ സിനിമാ തിയേറ്ററുകളിൽ മുഖ്യന്റെ ഫുൾ ഫിഗർ കാണിക്കാൻ ഒരുങ്ങുന്നതിന്റെ ബാക്കിപത്രം. കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഡൽഹി എന്നിവിടങ്ങളിലെ 100 സിനിമാ തിയേറ്ററുകളിൽ പിണറായി സഗൗരവം പ്രത്യക്ഷപ്പെടും. സർക്കാരിന്റെ നേട്ടങ്ങളുടെ പിണറായിയുടെ പുഞ്ചിരിക്കുന്ന ചിത്രവും അടക്കം 90 സെക്കൻഡ് വീഡിയോ ആയിരിക്കും തിയേറ്ററുകളിൽ കാണിക്കുക. PRD empanel ചെയ്ത ഏജൻസികളും സാറ്റലൈറ്റ് ലിങ്ക് മുഖാന്തരം തിയേറ്ററുകളിൽ സിനിമാ പ്രദർശനം നടത്തുന്ന ക്യൂബ്, UFO എന്നീ ഏജൻസികൾ വഴിയാണ് മിസ്റ്റർ മുഖ്യൻ ഇതിനെ പണികളെല്ലാം നടത്തുന്നത് കേട്ടോ. വെറും 18,19,843 രൂപ മാത്രമാണ് ഇതിന് അനുവദിച്ചിട്ടുള്ളൂ. ഈ മാസം 2-നാണ് ഇത് അനുവദിച്ചത്.
തുക ഇനിയും ഉയരുമെന്നൊക്കെ അറിയുന്നുണ്ട്. പക്ഷേ മുഖ്യന് അതൊരു പ്രശ്നമേ അല്ല. കാരണം പ്രൊഡ്യൂസർ KN Balagopal ധനവകുപ്പിലിരിക്കുമ്പോൾ എന്തോന്ന് മണ്ടം കെട്ട നോക്കാനാടോവേ. സംസ്ഥാനത്തിന്റെ സവിശേഷമായ നേട്ടങ്ങൾ, വികസനക്ഷേമ പ്രവർത്തനങ്ങളിലെ മാതൃകകൾ എന്നിവയെ അടിസ്ഥാനമാക്കിയായിരിക്കും പരസ്യം തയ്യാറാക്കുന്നത്. തുടക്കവും ഒടുക്കവും പരസ്യത്തിൽ പിണറായി പ്രത്യക്ഷപ്പെടും. EMS, EK Nayanar, VS Achuthanandan ഇവരൊക്കെ എന്ത്? അവരൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റുകളാണ് അപ്പേ എന്നാണ് മുഖ്യമന്ത്രി പിണറായി ചോദിക്കുന്നത്. സഖാവ് എന്ന വാക്കുപോലും ദ്രവിച്ചു എന്നതുകൊണ്ട് മിസ്റ്റർ പിണറായി അതൊക്കെ ഉപേക്ഷിച്ച് പകരം ക്യാപ്റ്റൻ, ജൈവ ബുദ്ധിജീവി പേരുകളിലൊക്കെയാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇതൊക്കെ വിളിക്കുമ്പോൾ ഒരു ചിരിയുണ്ട് കേട്ടാ. നവകേരള സദസ്സ് പോലുള്ള പരിപാടിക്ക് വേണ്ടി മുടക്കിയ കോടികളുടെ കണക്ക് ഈ മുഖ്യന്റെ ഇത്തരത്തിലുള്ള ഒരു സന്തോഷ പരിപാടികൾ ഉണ്ടാക്കുന്നതിന് ഉദാഹരണമാണ്. 2.48 കോടി മുടക്കിയാണ് പിണറായി ഇതിനുള്ള ഹോർഡിങ്ങുകൾ കേരളമാകെ ഉയർത്തിയത്. പോസ്റ്ററും ക്ഷണക്കത്തും അടിച്ചതാകട്ടെ വെറും 9.16 കോടിക്ക്. കൂടാതെ റെയിൽവേ ജിങ്കിൾസ്, KSRTC ബസ്സിലെ പരസ്യം മുതലായവയുമൊക്കെ ഉണ്ട്. ഒരു വാല് പോലെ. പരസ്യത്തിന് പണം അതൊരു പ്രശ്നമേ അല്ല, എത്ര വേണമെങ്കിലും മുടക്കും. പരിപാടി അങ്ങ് കളറാകണം, കൊഴുക്കണം. ക്ലിഫ് കക്കൂസ്, ലിഫ്റ്റ് തുടങ്ങിയ സൗകര്യങ്ങളുമായി അത്യാധുനിക ബസ് തന്നെ നവകേരള സദസ്സിന് വേണ്ടി ഇറക്കിയ വ്യത്യസ്തനാമൊരു മുഖ്യമന്ത്രിയാണ് പിണറായി. ഒരു അന്തർ സംസ്ഥാന മുഖം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന മുഖ്യനോട് ഒരപേക്ഷയുണ്ട്. അങ്ങയുടെ 90 സെക്കൻഡ് വീഡിയോ തമിഴ്നാട്ടിലും പഞ്ചാബിലും തെലങ്കാനയിലും ഉത്തർപ്രദേശിലും തുടങ്ങി രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെയും തിയേറ്ററുകളിൽ കാണിക്കണം. കേന്ദ്രഭരണ പ്രദേശങ്ങളിലും അങ്ങയുടെ വീഡിയോ കാണിക്കണം. മാത്രമല്ല, അവിടെ മാത്രം ഒതുക്കി നിർത്തരുത് ഇത്. വിവിധ രാജ്യങ്ങളിൽ കൂടി ഇതൊക്കെ പ്രദർശിപ്പിക്കണം. എന്നാലേ അതിൻ്റെ ഒരു ഇത് വരൂ. അപ്പൊ ഓക്കെ.